സെൽഫി എന്ന പേരുള്ളൊരു ഷോർട്ട് ഫിലിമുണ്ട്. അതിൽ മുംബൈയിലൊരു തിരക്ക് പിടിച്ച ട്രെയിൻ, അതിലൊരു പയ്യൻ ഇങ്ങനെ യാത്രയാണ്. അവൻ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന സെയിം ട്രെയിനാണ്. അപ്പോൾ ഒരു എക്സിക്യൂട്ടീവ് ലുക്കിൽ ഡ്രസ്സ് ചെയ്ത ഒരാൾ ആ മനുഷ്യൻ്റെ മേലൊന്ന് ഇവനൊന്ന് മുട്ടി. ആ സമയത്ത് അയാൾ ബാക്കിലെ പോക്കറ്റിൽ നിന്ന് അയാളുടെ പേഴ്സ് എടുത്തിട്ട് അയാൾ ബാഗിലേക്ക് ഇടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കള്ളന്മാരിങ്ങനെ ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ്. ഈ പയ്യനാകെ വിഷമമായി. അന്ന് ദിവസം മുഴുവൻ അവന് സങ്കടത്തിലായിരുന്നു. അവന് അവനോട് തന്നെ ഒരു പുച്ഛം തോന്നി. എൻ്റെ വേഷം കണ്ടാൽ ആൾക്കാർക്ക് അങ്ങനെ തോന്നും, കള്ളനാണെന്ന് തോന്നും എന്നുള്ളൊരു വിഷമമാണ് അവൻ്റെ മനസ്സിൽ. പിറ്റേ ദിവസം അതേ ട്രെയിനിൽ അവൻ യാത്ര ചെയ്യുന്നു. അതേ കഥാപാത്രങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ വേറൊരു പയ്യൻ അവനിതുപോലെ ആ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ആളെ മുട്ടിയെന്ന് പറഞ്ഞിട്ട് അവനെ തെറി പറഞ്ഞിട്ട് അയാൾ പേഴ്സൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നലെ തെറി കേട്ട ആൾ പയ്യൻ അവനിങ്ങനെ ചിരിച്ചുപോയി. അത് കഴിഞ്ഞ് അവൻ നോക്കുമ്പോൾ ഇന്ന് തെറി കേട്ട പയ്യന് ഒരു ഭാവവ്യത്യാസവുമില്ല. അവൻ വളരെ കൂളായിട്ട് അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പയ്യൻ ചെന്നിട്ട് അവനോട് ചോദിക്കും, അയാൾ മോശമായിട്ട് പെരുമാറിയല്ലേ? അപ്പോൾ ആ പയ്യൻ പറഞ്ഞു, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, അയാൾക്ക് എന്നെ കഴിഞ്ഞ 2 സ്റ്റേഷൻ തൊട്ട് അറിയുള്ളൂ, പക്ഷെ എനിക്ക് എന്നെ തന്നെ കഴിഞ്ഞ 21 വർഷം തൊട്ട് അറിയാം. ഇതാണ് സെൽഫ് നോളജ് എന്ന് പറയാം. നമ്മുടെ ജീവിതത്തിൽ ചില ആൾക്കാർ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് സ്ട്രേഞ്ചേഴ്സെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമമാണ്, നമ്മുടെ ഒരു ദിവസം മുഴുവൻ പോകും. പക്ഷേ ഇങ്ങനെ ചിന്തിച്ചുകൂടെ, അയാൾക്ക് നമ്മളെ എന്തുമാത്രം അറിയാം? നമുക്ക് നമ്മെ അറിയാവുന്ന പോലെ വേറെ ആർക്കെങ്കിലും നമ്മളെ അറിയാമോ? ഈശോനെ ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാരെ ഈശോ നേരിട്ട രീതിയാണ് നമ്മൾ ഇന്നത്തെ ഗോസ്പലിൽ കണ്ടത്. ഈശോ പറയുന്നവരാരെ പോലെയാണ്? അവർ കുട്ടികളെ പോലെയാണ്. ചന്തസ്ഥലത്തിരുന്ന് കംപ്ലൈൻറ്റ് പറയുന്ന കുട്ടികളെ പോലെയാണ് ഈ ക്രിട്ടിസൈസ് ചെയ്യുന്നവർ. അവർക്കെന്താ അറിയാവുന്ന? അവർ കുട്ടികളല്ലേ. ഈശോ ആരോടും അങ്ങനെ ദേഷ്യം വെച്ചുകൊണ്ട് നടക്കുന്നില്ല. ഈശോയെ ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാരെ, കുറ്റം പറഞ്ഞ ആൾക്കാരെ ഈശോ കണ്ടത് അവർക്കൊന്നും അറിയില്ല. എന്ത് ബ്യൂട്ടിഫുള്ളാണ് നമ്മളങ്ങനെ ചിന്തിച്ചു തുടങ്ങിയാൽ. നമ്മൾ കുറ്റപ്പെടുന്നവർ, നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നവരൊക്കെ നമ്മൾ അവരെക്കുറിച്ചുള്ള ദേഷ്യം കൊണ്ട് നടക്കുന്നതിന് പകരം അവർ കുട്ടികളല്ലേ, അവർക്കൊന്നും അറിയില്ല എന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ പോരെ.